ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ക്രിസ്മസ് ഒക്കെ അടുത്തുകൊണ്ട് പുൽക്കൂട് പണിയുകയാണ്. ഇതേ മരത്തിൻ്റെ പുൽക്കൂടാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞങ്ങൾ മരത്തിലാണ് പുൽക്കൂട് പണിയണത്. ഇതാണ് ഇതിൻ്റെ പണി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ പുല്ല് വെച്ചാണ് കേട്ടോ. ഇത് ഇതിപ്പോൾ ഒരു ലെയർ പുല്ല് വെച്ച് കഴിഞ്ഞ് ഇനി ഇപ്പുറത്തും കൂടി ഒന്ന് വെച്ചാൽ മതി. പിന്നെ നമ്മൾ
പൊട്ടത്തരം കാണിക്കല്ലേ.
ദേ കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് പണിയണ ജോലികൾ കാണാം.
പൊട്ടിയേക്കണ നോക്കടാ.
ഇതാണ് നമ്മൾ കാണിച്ചു തരാം ഞാൻ.
വീഡിയോ വേറെ വരും. ഇന്ന് രാത്രി വീഡിയോ പുല്ല് വെച്ച് പകുതിയായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ്, നമ്മള് പുല്ല് വെച്ചോണ്ടി
ആദ്യം ആദ്യം നമ്മൾ ഇവിടെ അടിയിലൊക്കെ വെച്ച് ഇപ്പൊ തന്നെ കാണിച്ചു
അടിയിലൊക്കെ നമ്മൾ ആദ്യം ഫ്രെയിം വെച്ച്
തരാം.
ആദ്യം നമ്മൾ ഫ്രെയിം വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അടിയിലാണ് ഇപ്പൊ പുൽക്കൂടിന്റെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഫ്രെയിം വെച്ചിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് അതിന്റെ മുകളിൽ ബേസ് ബോൾ ഇട്ട് വെച്ചേക്കാണ്. ഇങ്ങനെ നമ്മൾ ഷെഡ് പുല്ലൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്.
ഇവിടെ കയറി വെച്ചേക്കുന്നത്.
ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇങ്ങനെ ഇങ്ങനെ പുല്ല് പുല്ല് അപ്പൊ ഗൈസ്, ഞാൻ അടുത്ത പുല്ലൊക്കെ വെട്ടാൻ വേണ്ടി പോണേണ്. ഇങ്ങനെ അവിടെ ഇപ്പൊ ചമാരെ നമ്മളെ പണിയൊക്കെ ഇവിടെ നടന്നോണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് ഇവിടെ ഒരു കമ്പൊടിഞ്ഞ് അപ്പൊ അതൊക്കെ സെറ്റാക്കി. ഇനി നമ്മള് പുല്ലൊന്നും കൂടി ഈ സെക്ഷൻ കൂടി വെച്ച് തീരാനുണ്ട്. അപ്പൊ അപ്പൊ നമ്മുടെ പുൽക്കൂടിന്റെ കാര്യമെല്ലാം സെറ്റാവും. അപ്പൊ ചമാരെ നമ്മുടെ വീട് പ- അല്ല വീടല്ലല്ല പുൽക്കൂട് പണി ഇതേ എല്ലാ സൈഡും കഴിഞ്ഞ അല്ല എല്ലാ സൈഡും കഴിഞ്ഞിട്ടില്ല. ഇനി ഈ സൈഡ് കുറച്ചും കൂടി ഉണ്ട് ചെയ്യാൻ, ഇത്രയും കൂടെ ഉള്ളൂ. ദേ ദേ മുകളിൽ ഈ ഒരു ഭാഗവും കൂടെ ഉണ്ട് ചെയ്യാൻ. അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പുല്ല് ഈ പുൽക്കൂടിന്റെ ഷെഡിന്റെ പണി കഴിഞ്ഞ് പിന്നെ ഇവിടെയൊക്കെ നമ്മൾ പുല്ലിട്ട് നികത്തിയിട്ട് സാധനങ്ങളൊക്കെ നമ്മൾ വെച്ച് നോക്കും. ഉണ്ണേശ് ഉണ്ണേശിനെ ഇപ്പൊ വെക്കൂല, ഉണ്ണേശിനെ നമ്മള് ക്രിസ്മസിന്റെ അന്നേ വെക്കുള്ളൂ. ഇതിലിങ്ങനെ നമ്മുടെ ആടുകളെയും കാര്യങ്ങളെയൊക്കെ വെച്ച് നോക്കും. അപ്പോ പണിതോണ്ടിരിക്കണ ഇനിയും പണിയാനുണ്ട് ഇനി.
ഗൈസ്, അപ്പൊ വെയിലായി തുടങ്ങിയേട്ടാ. അതെ, നല്ല വെയിലാണ്. ദേ കാണിച്ചു തരാം. ഗൈസ്, നമ്മളെ ദേ ഈ ക്രിസ്മസ് ട്രീ ഇത് തന്നെയാണ് ട്ടോ നമ്മുടെ ക്രിസ്മസ് ട്രീ. ദേ ഇത്ര ഹൈറ്റ് ഉള്ള ഒരു ട്രീ ആണ്. ദേ കണ്ടോ, ഇത്ര ഹൈറ്റ് ഉള്ള ഒരു ട്രീ ആണ് നമ്മൾ വെക്കാൻ പോണത്. ഇതിൽ തന്നെയാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയും. അപ്പൊ നമ്മൾ അതിന്റെ അലങ്ക അലങ്കാരങ്ങളൊക്കെ ബാക്കിലാണ് ഇരിക്കണത്. നമ്മൾ അതൊക്കെ പോയി സബ്സ്ക്രൈബേഴ്സ് അടിച്ച് അപ്പൊ ഒന്നും കൂടി എല്ലാവരും ആയിരം അടിക്കാൻ സബ്സ് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പണി
അപ്പൊ മച്ചാന്മാരെ, നമ്മളിനി ഇത് കെട്ടാൻ കയറ് കൊടുക്കുക. മച്ചാന്മാരെ, നമ്മളിതേ നമ്മുടെ എല്ലാരും വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളത് എല്ലാവരെയും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ അവരോട് പറഞ്ഞു.